ശനൈർനിസ്സീമവൃഥയഥാ കൃഷ്ണേ ത്വപൂർവവൽ. ഇത്തമാത്മാത്മനാത്മാനവത്സബാലമിഷേണ സഹ പാലയൻ വത്സപവരുഷം ചിക്രീഡവനഗോഷ്ഠയോഃ. ഏകദാ വത്സപോ വത്സവരുഷം ചിക്രീഡവനഗോഷ്ഠയോഃ. ഏകദാചാരേൻ വത്സാൻ സരാമോ വനമാവിശൽ പഞ്ചഷാസുത്രയാമാസുഹായന പുരണീഷ്വജ. തതോ വിദൂരാച്ചരതോ ഗാവോ വത്സാനുപവ്രജം ഗോവർദ്ധനാദ്രിശിരസി ചരന്ത്യോ ദദിശുസ്തൃണം. ദൃഷ്ട്വാധതൽ സ്നേഹവശോ അസ്മൃതാത്മസഗോവ്രജോത്യാത്മപദുർഗമാർഗ ദ്യുപാൽ കകുദ്ഗ്രീവ ഉദാസി പുച്ഛോഗാധുങ്കൃതൈരാശ്രുപയാ ജവേന സമേത്യഗാവോധോ വത്സൻ വത്സവത്യോപ്യപായൻ ഗിലന്ത്യൈവ ചാങ്കാനി ലിഹന്ത്യ സ്വൗധ സംഭയ ഗോപാസ്തദ്രോധനായ സമോഖ്യലജ്ജോരുമന്യുന ദുർഗാധ്വകൃച്ഛ്രതോഭ്യേത്യ ഗോവത്സൈർദദിശുസ്സുതാൻ തദീക്ഷണോൽ പ്രേമരസാപ്ലുതാശയ ജാതാനുരാഗാഗതമന്യവോർഭകാൻ ഉദുഹ്യതോർഭ്യപര്യഭ്യമൂർധനി ഘ്രാണൈരവാപു പരമാം മുദം തേ തദപ്രവേശോ ഗോപാസ്തോകാശ്ലേഷ സുനിർവൃതാഃ കൃച്ഛ്രാച്ഛനൈരപഗതാസ്തദനുസ്മൃത്യുദശ്രവഃ വ്രജസ്യ രാമപ്രേമർദ്ധേർവീക്ഷ്യ ഉത്കണ്ഠ്യമനുക്ഷണം മുക്തസ്തനേഷ്വപ മുക്തസ്തനേഷ്വപത്യേഷ്വപ്യഹേതുവിദചിന്തയൽ കിമേതൽ അത്ഭുതം ഇവ വാസുദേവ അഖിലാത്മനി വ്രജസ്യ സാത്മനസ്ത്വകേഷ്വപൂർവം പ്രേമ വർദ്ധതേ. കേയം വാ കുതായാത ദൈവീ വാ നാര്യുതാസുരി പ്രായോ മായാസ്തു മേ ഭർത്തുഃ നാന്യമേപി വിമോഹിനീ ഇതി സഞ്ചിന്യദാശാരുഹ വത്സൻ സവയസാനപി സർവാനാജഷ്ടവൈകുണ്ഠം ചക്ഷുഷാ വൈനേന സ നൈതേ സുരേശർഷയോ ന ചൈതേ ത്വമേവ ഭാസീശഭിതാശ്രയേപി സർവം പൃഥക് ത്വം നിഗമാൽ കഥം വദേത്യുക്തേന വൃത്തം പ്രഭുണാ ബലോവയിൽ താവതേത്യാത്മഭൂരാത്മമാനേന ത്രുട്യനേഹസ പുരോവദബ്ദം ക്രീഡന്തം ദദൃശേ സകലം ഹരിം. യാവന്തോ ഗോകുലേ ബാലാഃ സവത്സാ ആ സർവ ഏവ ഹി മായാശയശയാനാമി നാദ്യാപി പുനരുത്ഥിതാഃ. ഇതേതേത്ര കുത്രത്യമന്മായ മോഹിതേതരെ താവന്തേവ തത്രാബ്ദം ക്രീഡന്തോ വിഷ്ണുനാ സമം. ഏവമേതേഷു ഭേദേഷു ചിരം ധ്യാത്വാ സാത്മഭൂഃ സത്യാ കേകതരേ നേതി ജ്ഞാതും നേഷ്ടേ കഥഞ്ചന. ഏവം സമ്മോഹേൻ വിഷ്ണു വിമോഹം വിശ്വമോഹനം സ്വയൈവ മായാജോപി സ്വയമേവ വിമോഹിതഃ. തമ്യാം തമോ വന്നൈഹാരം ഖദ്യോദാർച്ചിരി വാഹനി മഹതീതരമായ ഈശ്വനിഹന്തി ആത്മനിയുഞ്ജതഃ. താവൽ സർവേ വത്സബാലാഃ പശ്യതോജസ്യ തൽക്ഷണാൽ വ്യദൃശ്യന്ത ഘനശ്യാമാ പീതകൗശയവാസസ ചതുർഭുജാ ശംഖചക്രഗദാ രാജീവപാണയ കിരീടിന കുണ്ടലിനോ ഹാരിണോ വനമാലിന ശ്രീവത്സാംഗദോ രത്നകമ്പു കങ്കണപാണയ നൂപുരൈഃ കടകൈർഭാതാഃ കടിസൂത്രാങ്കുലീയകൈः ആഘ്രിമസ്തകമാപൂർണസ്തുളസീനവദാമഭി കോമളൈः സർവഗാത്രേഷു ഭൂരി പുണ്യമതർപ്പിതൈः ചന്ദ്രികാവിശദസ്മേരൈः സാരുണാപാംഗവീക്ഷിതൈः സ്വഗാർത്ഥാനാമിവ രജസത്വാഭ്യാം സൃഷ്ടൃപാലകാः ആത്മാതിസ്തംഭപര്യന്തൈർമൂർത്തിമദ്ഭിശ്ചരാചരൈः നൃത്യഗീതാദ്യനേകാരിഹൈः പൃഥക് പൃഥഗുപാസിതാः അണിമാദ്യൈർമഹിമഭിः അജാദ്യാഭിർവിഭൂതിഭിः ചതുർവിംശതിഭിസ്തത്വൈः പരീതാമഹദാദിഭിः കാലസ്വഭാവ സംസ്കാര കാമകർമ്മഗുണാദിഭിः സ്വമഹിധ്വസ്തമഹിഭിः മൂർത്തിമദ്ഭിരുപാസിതാः സത്യജ്ഞാനാനന്ദാനന്ദമാത്രൈകരസമൂർത്തയ അസ്പൃഷ്ടഭൂരിമാഹാത്മ്യാ അഭിഹ്യുപനിഷദൃശാം. ഏവം സഹൃദദരിശാച പരബ്രഹ്മാത്മനോഖിലാൻ യസ്യ ഭാസാ സർവമിദം വിഭാതി സചരാചരം. തതോതികുതുകോദ്വൃത്തസ്തിമിതൈകാദശേന്ദ്രിയ തദ്ധാംനാ ഭൂതജസ്തൂഷ്ണീം പുർദേവ്യന്തീവ പുത്രികാ. ഇതീരേശേ തർക്കേ നിജമഹിമനി സ്വപ്രമിതികേ പരത്രാജാതോദന്നിരസനമുഖ ബ്രഹ്മഗമിതൗ അനീശേപി ദ്രഷ്ടും കിമിതമിതി വാ മുഹ്യതി സതി ചഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാജവനികാം. തതോർവാക്പ്രതിലബ്ധാക്ഷക്കപ്പരേതവദുത്ഥിത കൃച്ഛ്രാദുന്മീല്യ വൈ ദൃഷ്ടിരാജഷ്ടേതം സഹാത്മന സപദ്യേവാഭിത പശ്യൻ ദിശോ പശ്യൽ പുരസ്ഥിതം വൃന്ദാവനം ജനാജീവ്യദ്രുമാകീർണം സമാപ്രിയം. എത്ര നൈസർഗദുർവൈരാഃ സഹാസന്നൃമൃഗാദയ മിത്രാണി വാജിതാവാ സദ്രുതരുത്തരിഷകാദികം. തത്രോദ്വഹൽ പശുപവംശശിശുത്വനാട്യം ബ്രഹ്മാദ്വയം പരമനന്ദമഗാധബോധം. വത്സാൻ സഖീനിവ പുരാ പരിതോ വിജന്വതേകം സപാണികവളം പരമേഷ്ഠ്യജഷ്ട ദൃഷ്ട്വാത്വരേണ നിജധോരണതോവതീര്യ പൃഥ്വ്യാം വപു കനകദണ്ഡമിവാഭിപാത്യ സ്പൃഷ്ട്വാ ചതുർമുകുടകോടിഭിരംഘ്രിയുഗ്മം നത്വാ ആമുദശുസുജലൈരകൃതാഭിഷേകം.
ഭഗവാന്റെ തമാശകളൊക്കെ കേട്ടിട്ടേ കൃഷ്ണൻ്റെ അങ്ങനെ എല്ലാവരും കൂടി സന്ധ്യയാകുമ്പോഴേക്കും വൃന്ദാവനത്തിലെത്തി. അർത്ഥചന്ദ്രാകൃതിയിൽ ഒരു റാന്ന് വരച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇതുപോലെ അവരുടെ വീടുകളൊക്കെ പണിതു. ജോ നടുക്ക് നന്ദാവ് അവരുടെ വീട് കൊട്ടാരം, രണ്ട് ഭാഗത്തും ഗോപന്മാരുടെ. അതിനുശേഷം അന്ന് രാത്രി ഉറങ്ങി പ്രഭാതത്തിൽ കൂട്ടുകാരോടുകൂടി ഈ വൃന്ദാവനം കാണാൻ പോയി കൃഷ്ണൻ. എന്താ വൃന്ദാവനത്തിൻ്റെ ഒരു സൗന്ദര്യം! ഗോവർദ്ധന ദേവത ഭഗവാന്റെ വലിയ ഭക്തനാണേ. ഭഗവാന് വേണ്ടി വലിയ പച്ച പരവതാനിയൊക്കെ വിരിച്ച് കാത്തിരിക്കുക. നല്ല കിളുന്ത് പച്ച പുല്ലുകൾ നിറച്ചിട്ടുണ്ട് അവിടെ. നമ്മളൊക്കെ ഇങ്ങനെ ഗാർഡൻ തയ്യാറാക്കില്ലേ, ഇതവിടെ നാച്ചുറലായിട്ട് ആ പച്ചപ്പുല്ലുകളൊക്കെ ഉണ്ട്. അത് കണ്ടാൽ തോന്നും ആ ഗോവർദ്ധന ദേവത തൻ്റെ സ്വാമിയായ ഭഗവാന് വേണ്ടി നല്ല പച്ച പരവതാനിയൊക്കെ വിരിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. നല്ല പന്തലൊക്കെ ഇട്ട് ഇങ്ങനെ കല്യാണത്തിനെന്ന പോലെ പൂക്കളെ കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതെന്താ സ്ഥിതി? നല്ല ഇങ്ങനെ വള്ളികളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് ഇങ്ങനെ നിൽക്കുന്ന പന്തൽ പോലത്തെ വള്ളികളുണ്ട്.
അതിലൊക്കെ പച്ച ഇലകൾ മുകളിൽ, താഴത്തൊക്കെ അതിൻ്റെ പൂക്കൾ നിറഞ്ഞു നിൽക്കുക. അത് കണ്ടാതാ അലങ്കാരം ചെയ്ത് വലിയ മണ്ഡപം തീർത്തിരിക്കുക, സ്വാമിക്കിരിക്കാൻ തോന്നും. അങ്ങനെ ഭഗവാൻ അവിടെ വന്നിരുന്നു, കൂട്ടുകാരോടുകൂടി വന്നിരുന്നു. അപ്പോണ്ട് ഭഗവാനെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? എന്താ കുയിലുകളുടെ മനോഹരമായ ഗാനം. മയിലുകൾ കണ്ണനെ കണ്ടതോടുകൂടി ആനന്ദം കൊണ്ട് അങ്ങനെ നൃത്തം ചെയ്യുക. ഹൈ, കുയിലുകളുടെ പാട്ട്. ആ നല്ല നല്ല പഴങ്ങളൊക്കെ മരങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുക അവർക്ക് കഴിക്കാൻ. മരങ്ങളിൽ നിന്ന് വീഴുക, മാവുകളൊക്കെ ഉണ്ട്. ഓ, അങ്ങനെ രസം. ഒരു വശത്ത് കാളിന്ദി പുഴ നാണം കുണുങ്ങി ഇങ്ങനെ ഒഴുകി നടക്കണു. ഏ വളഞ്ഞ് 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 നാളെയുള്ള പെൺകുട്ടികളെ മാതിരി. അങ്ങനെ എല്ലാം രസമാകപ്പാടെ. ഇവർ തീരുമാനിച്ചു, നല്ല വെള്ളച്ചാട്ടമുണ്ട് ഒരു വശത്ത്, ഗുഹകളുണ്ട് ഒളിച്ചു കളിക്കാൻ, ധാരാളം പഴങ്ങളുണ്ട്, കിഴങ്ങുകളുണ്ട്. മാ അപ്പോൾ കുരങ്ങന്മാർ, മരം ചാടി നടക്കണ കുരങ്ങന്മാർ, ആനക്കൂട്ടങ്ങൾ. കുട്ടികൾക്ക് പിന്നെ എന്ത് വേണം? ഇതൊക്കെ തന്നെ ധാരാളം പോരെ. കൂട്ടുകാർ പറഞ്ഞു, കൃഷ്ണ നമുക്ക് ദിവസം ഈ വൃന്ദാവനത്തിലേക്ക് വന്നാലോ കളിക്കാൻ? ആ, അങ്ങനെ വെറുതെ കളിക്കാൻ പോകാൻ പറ്റില്ലല്ലോ, കുട്ടികളല്ലേ, അവർക്ക് ഓരോ ജോലി ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഈ കറവ മാറിയ പശുക്കുട്ടികളുണ്ടല്ലോ, ആ പശുക്കുട്ടികളൊക്കെ മേയ്ക്കാൻ പോവാം. കുട്ടികളാകുമ്പോൾ കുട്ടി പശുക്കളെ, വലിയവരാകുമ്പോൾ വലിയ പശുക്കളെ അല്ലേ? കുട്ടികൾക്ക് കുട്ടി പശുക്കളല്ലേ പറ്റുക. അപ്പോൾ കുട്ടി പശുക്കുട്ടികളൊക്കെ മേയ്ക്കാൻ എത്രയോ ആയിരക്കണക്കിനുണ്ട്. ഗോപകുമാരന്മാരോടുകൂടി രാമേട്ടനും കൃഷ്ണനും കൂടി കൂട്ടുകാരോടുകൂടി അങ്ങനെ പുറപ്പെടും. കൃഷ്ണൻ്റെ കയ്യിലൊരു ഓടക്കുഴലുണ്ട്. ആ ഓടക്കുഴൽ വിളിച്ചാൽ കൂട്ടുകാരൊക്കെ റെഡിയായി. ഞാൻ റെഡിയെന്നാ സിഗ്നൽ കൊടുക്കുക, മനസ്സിലായോ? എല്ലാവരും എത്തിക്കൊള്ളാൻ. ഒരു പഴയ കാളയുടെയൊക്കെ കടന്നു പോയൊരു കൊമ്പുണ്ട്, അതുകൊണ്ടൊരു പി പി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വിളിക്കും. അത് വിളിച്ചാലോ പശുക്കൾക്കുള്ള നിർദ്ദേശ, ഗെറ്റ് റെഡി ചെയ്യുന്നു. മനസ്സിലായോ? പോകാൻ തയ്യാറായി. അപ്പോൾ പശുക്കുട്ടികൾ തയ്യാറായി, ഗോപക്കുട്ടികൾ തയ്യാറായി, എല്ലാവരും ആർത്തുല്ലസിച്ച് തമാശയൊക്കെ പറഞ്ഞ് രസിച്ചങ്ങനെ പോവുകയെ. അങ്ങനെ പോയി കാട്ടിൽ കളി. എന്താ രസം കൃഷ്ണൻ്റെ കൂടെ ആ കാട്ടിലങ്ങനെ രസിച്ച് കളിക്കുമ്പോൾ അവർക്ക് ദാഹം വന്നു. അപ്പോൾ ദാഹം വന്നപ്പോൾ വെള്ളം കുടിക്കണമല്ലോ. അപ്പോൾ അവർ പുഴ അവിടെ നല്ല മനോഹരമായ തെളിഞ്ഞ വെള്ളമുണ്ട്, വെള്ളം കുടിക്കാൻ പോയി. അപ്പുണ്ട് അവിടെ ഒരു കൊക്ക്, കൊറ്റി കണ്ടല്ലേ? ആ, പക്ഷെ സാധാരണ കൊക്കല്ലത്, എന്താ അതിൻ്റെ ഒരു വലിപ്പം. കൂട്ടുകാർ പറയാ, കൈലാസപർവ്വതം ഇങ്ങോട്ട് വന്നോ, അത്ര വലിയൊരു കൊക്കേ, വെളുത്ത് വെളു വെളു വെളുന്നെടുത്തൊരു കൊറ്റി. ആ കൊറ്റി ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. കൊക്ക് ധ്യാനിച്ചുകൊണ്ടാണല്ലോ ഇരിക്കുക. സാധാരണ കൊറ്റി മത്സ്യത്തെ ധ്യാനിക്കുക. ഈ കൊക്ക് ധ്യാനിക്കണത് ഈ കുട്ടികളിൽ നേതാവ് കൃഷ്ണൻ ഇങ്ങോട്ട് വരട്ടെ, കൃഷ്ണനെ കൊത്തിക്കൊല്ലണമെന്ന് പറഞ്ഞിട്ടിരിക്കുക. അവനൊരു അസുരനായിരുന്നുവേ, ബകൻ എന്ന് പേരായ ഒരു അസുരനായിരുന്നു അവൻ. കംസൻ്റെ അയച്ച ഭൃത്യന്മാരിലൊരാളാണ്.
കൂട്ടുകാരൊക്കെ വെള്ളം കുടിക്കാൻ പോയി. പതുക്കെ കൃഷ്ണൻ വരണ്ടപ്പോൾ ഓടി ചെന്ന് കൃഷ്ണനെ കൊത്തി അങ്ങോട്ട് വിഴുങ്ങി. കൃഷ്ണനെ കൊത്തി വിഴുങ്ങണ കണ്ട കൂട്ടുകാർക്കൊക്കെ ആകെ പരിഭ്രമായി. അവർ കൃഷ്ണനെ തന്നെ വിളിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോഴോ ഒരത്ഭുതം, അവൻ്റെ വയറ് മുഴുവൻ പൊള്ളാൻ തുടങ്ങി. കൊറ്റിയുടെ വയറ് പൊള്ളുക, തീയുണ്ട വിഴുങ്ങി എങ്ങനെ ഉണ്ടാവും? ഇതുപോലെ കൃഷ്ണനെ വിഴുങ്ങിയപ്പോൾ തീയുണ്ട വിഴുങ്ങിയ പോലെ വയർ, ചൂട് വയറിൽ. ഉടനെ ഛർദ്ദിച്ചു പുറത്തേക്ക് കൃഷ്ണനെ. പുറത്ത് വീണ കൃഷ്ണനെ കൊത്തി പിളരാൻ വേണ്ടി ഓടി വന്നതും കൃഷ്ണൻ രണ്ട് ചുണ്ടും പിടിച്ച ഒരൊറ്റ വലി. അപ്പോളോ കൊക്കല്ലാത് ഒരു വലിയ അസുരൻ മല പോലെ ചത്തു വീണു. കൂട്ടുകാരിത് കണ്ടതോടുകൂടി കൃഷ്ണനെ എടുത്ത് തുള്ളിച്ചാടുക. ആ അന്ന് കളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പോയ ഉടനെ എല്ലാവരും പറയുക, ഇന്നിതാ വെള്ളം കുടിക്കാൻ പോയപ്പോൾ ഒരു കൊക്കിൻ്റെ ആകൃതിയിൽ ഒരു അസുരൻ വന്നു, കൃഷ്ണനെ വിഴുങ്ങി. കൃഷ്ണനൊന്നും ആയില്ല. അവസാനം കൃഷ്ണനെ അവൻ പുറത്തേക്ക് തുപ്പിയപ്പോൾ കൃഷ്ണൻ അവനെ കൊന്നു കളഞ്ഞു. ഭഗവാനെ, സ്ഥലത്തിൻ്റെ ദോഷം കൊണ്ടാന്ന് വെച്ചിട്ടല്ലേ നമ്മൾ സ്ഥലം മാറിയത്. ഇപ്പം സ്ഥലം മാറിയിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഗോപന്മാർ വിചാരിക്കുക ഇവിടെയും വന്നുല്ലോ അസുരന്മാരെ ആപത്ത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കുഴപ്പമല്ല എന്നിപ്പോൾ മനസ്സിലായില്ലേ? നമ്മളാണ് ഈ ലോ നമ്മളിവിടെ എല്ലാം ചേഞ്ച് ചെയ്യുക. ഈ ചേഞ്ചിങ് വേൾഡ്, പ്രപഞ്ചം തന്നെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ മാറുന്ന ലോകത്തിൽ സുഖം, മാറാത്ത സുഖം കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ എല്ലാം മാറിക്കൊണ്ടിരിക്കുക അല്ലേ? എന്നിട്ട് കിട്ടണ്ടോ? മാറേണ്ടത് ബാഹ്യ പരിതസ്ഥിതിയല്ല, മനസ്ഥിതിയാണ്. നമ്മുടെ മനസ്സാണ് മാറേണ്ടത്. മനസ്സിലായോ? കാഴ്ചപ്പാടാണ് മാറേണ്ടത് എന്നർത്ഥം. നമ്മുടെ ദൃഷ്ടി മാറിക്കഴിഞ്ഞാൽ സൃഷ്ടി സുന്ദരമാണ്. മനസ്സിലായോ? എന്തായാലും ഗോപന്മാരൊക്കെ ഇതറിയാൻ വേണ്ടി വന്നു. കുറേ പേര് വന്ന് നോക്കി, ഇത് ശരിയാണ്, ഈ കുട്ടികൾ വെറുതെ പറയുകയാണോ സത്യമാണെന്ന് അറിയണ്ടേ. അവർ വന്നപ്പോഴോ വലിയ അസുരൻ ചത്ത് കിടക്കണ കണ്ടു. നന്ദബാബോട് പോയി പറഞ്ഞു ശരിയാണെന്ന്. പിറ്റേ ദിവസം പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിച്ചൊക്കെ പോണട്ടോ എന്നൊക്കെ കൂട്ടുകാരോട് പറഞ്ഞയച്ചുവേ. ശരി. അന്ന് കളിക്കാൻ പോയ സമയത്ത് കംസൻ്റെ വേറൊരു അസുരൻ വന്നു, വത്സാസുരൻ. അവനെങ്ങനെ വന്നു? പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നു. അവൻ വിചാരിച്ചു പശുക്കുട്ടിയെ മേയ്ക്കാൻ വന്ന കൃഷ്ണൻ ഒരിക്കലും പശുക്കുട്ടിയെ കൊല്ലുണ്ടാവില്ല. അപ്പം ഞാൻ പശുക്കുട്ടിയായിട്ട് കൃഷ്ണൻ്റെ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ പോയിട്ട് കൃഷ്ണനെ കുത്തി മറിച്ചിട്ട് കൊല്ലാം. ഇതായിരുന്നു അവൻ്റെ ഐഡിയ. അവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും കൃഷ്ണൻ അറിയില്ലേ? നമ്മളെന്തെങ്കിലും മനസ്സിലങ്ങനെ വിചാരിക്കുമ്പോഴേക്കും നമ്മളറിയണ മുമ്പ് കൃഷ്ണൻ അറിയണേ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവുന്ന കൃഷ്ണനെ. ഇത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഈ വേണ്ടാതിനം ചിന്തിക്കണതും പ്രവർത്തിക്കണതൊക്കെ.